ഹായ് കൂട്ടുകാരേ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
എല്ലാ
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ?
അവിടെ മഴവെള്ളം ഉണ്ടോ?
എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് ഇടണം. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പം നമുക്ക് ഇന്ന് ചെറിയ വിശേഷമുണ്ട്. നമ്മുടെ ചക്കിമോക്ക് ചോറ് കൊടുക്കാൻ പോവുമായിരുന്നു. അപ്പം നമ്മൾ പോകുന്നത് നമ്മുടെ കല്ലേലി അമ്പലത്തിലാണ്. അപ്പം അങ്ങോട്ട് ഞാനും ഏട്ടനും കുഞ്ഞും കൂടാണ് ഒരു വണ്ടിക്ക് പോയത്. ബാക്കിയുള്ളവരൊക്കെ പുറകിൽ വരുന്നുണ്ട്. പിന്നെ ചക്കിമോടെ അമ്മ വീട്ടുകാരെല്ലാം അവരങ്ങ് എത്തിയൊരു വണ്ടിയിൽ. ഞങ്ങൾ ഇച്ചിരി ലേറ്റായിപ്പോയി. ഞങ്ങളുടെ അമ്മയൊക്കെ വരാൻ കൂടി ഇച്ചിരി ലേറ്റായിപ്പോയി. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഏ
ഇവിടെ മഴ
ആ അങ്ങനെ നമ്മൾ കല്ലേലി അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കൂട്ടുകാരെ.
ഉണ്ട്.
നമ്മൾ അവിടെ നിന്നൊന്നും വന്നപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ചക്കിമോടെ വീട്ടിൽ നിന്ന് എല്ലാവരും അവിടെ വന്നു. നമ്മൾ ഇച്ചിരി ഫാസ്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നേരെ അപ്പുറത്ത് അളന്ന്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. കൊച്ചുമോനെ നമ്മളൊരു ചെറിയ മുണ്ടൊക്കെ ഉടുപ്പിച്ചു. അപ്പം നമ്മൾ അമ്പലത്തിൽ ചെന്നപ്പോഴത്തേക്ക് അവിടെ മോളൊക്കെ മരുമോളൊക്കെ പൊങ്കാല അടുപ്പിന് തീ കത്തിച്ചായിരുന്നു. പിന്നെ അവിടെ പൊങ്കാല ഇട്ടിട്ടാണ് നമ്മൾ കുഞ്ഞിന് ചോറ് കൊടുക്കുന്നത്. അപ്പോൾ ഈ സാരി ഉടുത്തത് നമ്മുടെ മരുമോടെ അമ്മയുടെ നേരെ മൂത്തതാണ് പച്ച സാരി ഉടുത്തത്. അപ്പോൾ അമ്പലത്തിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് കൊച്ചുമോന് ചക്കിമോടെ അച്ഛൻ്റെ അടുത്ത്, അതായത് അവൻ്റെ കൊച്ചച്ഛൻ്റെ അടുത്ത് മാറി നിൽക്കുകയാണ്. പിന്നെ നമ്മുടെ അടുത്തൊന്നും അങ്ങനെ വലുതായിട്ട് അടുക്കത്തില്ല കേട്ടോ. കൊച്ചച്ഛനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ കൊച്ചച്ഛൻ്റെ പുറകെ നടക്കും. പിന്നെ നമ്മുടെ മരുമോടെ ആങ്ങളെയാണ് ദേ ഈ ഈ ഇരിക്കുന്നത്, കറുത്ത ഉടുപ്പിട്ടത്. ഇത് മരുമോടെ ആങ്ങളെയാണ്. പിന്നെ അപ്പം എൻ്റെ മരുമോളും ഇരട്ടകളാണ്. അവർ ഒരാണും ഒരു പെണ്ണുമാണ്. അതിലെ ഒരാണാണ് ഇരുന്നത്, പിന്നെ എൻ്റെ മരുമോളാണ്. അവർക്ക് നേരെ മൂത്തത് ഒരു മോളും കൂടെ ഉണ്ട്. അവൾക്ക് ചേച്ചി ഒരാളുണ്ട്. അങ്ങനെ അവർ മൂന്ന് മക്കളാണ്. അങ്ങനെ നമ്മുടെ പൊങ്കാലച്ചോറൊക്കെ വെന്ത് കഴിഞ്ഞപ്പം കുഞ്ഞിനെയൊക്കെ അമ്പലത്തിൻ്റെ ഇപ്പുറത്ത് അമ്പലത്തിൻ്റെ അവിടെ കൊണ്ടുവന്ന് നേരെ നടക്കലല്ല, അതിന് കുറച്ച് ഇപ്പുറത്ത് ഇടത് സൈഡിലോട്ട് മാറിയിട്ട് ഇരുത്തി. അമ്പലത്തിൻ്റെ ചുറ്റിനകത്ത് തന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കാത്തതുകൊണ്ട് നേരെ നടക്കലോട്ട് നമുക്ക് പറ്റില്ലല്ലോ, അതുകൊണ്ട് കുഞ്ഞിനെ അവിടോട്ട് ഇരുത്തി. അപ്പോൾ ഈ അമ്മുമ്മയാണെങ്കിൽ അവിടെ അമ്മയുടെ അമ്മയാണേ. അപ്പോൾ അങ്ങനെ അവരെ അച്ഛനും അമ്മയും കുഞ്ഞും കൂടി അവിടെ ചോറ് കൊടുക്കാനായിട്ടിരുന്നു. കുഞ്ഞും ആലോചിക്കും ഇത് എന്തുവാ സംഭവമെന്നേ. അപ്പം ഞങ്ങളോടും പറഞ്ഞ് ബന്ധക്കാരൊക്കെ വന്നടുത്ത് നിന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഏട്ടനൊക്കെ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്നു, പിന്നെ സൈഡിലും അവരുടെ ബന്ധക്കാരുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ കുഞ്ഞിനെയും കൊണ്ടൊന്ന് പുറകെ നിന്നു. പിന്നെ മരുമോടെ അമ്മ എൻ്റെ പുറകെ എൻ്റെ ഇറമ്പിലുണ്ടായിരുന്ന ആ നീല സാരി ഉടുത്തതാണ്. അപ്പോൾ മരുമോടെ കൊച്ചച്ഛൻ്റെ മോടെ കുഞ്ഞാണ് പിന്നെ മരുമോടെ അമ്മയുടെ ഇറമ്പിൽ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഇവരുടെ പുറകിലും ബാക്കിയുള്ളവരൊക്കെ ഇങ്ങ് ഇപ്പുറത്തെ സൈഡിലൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അപ്പോൾ തിരുമേനി വന്നു, കുഞ്ഞിനിങ്ങനെ ഭസ്മമൊക്കെ തൊട്ട് കൊടുത്തു. അപ്പം ഞങ്ങളോട് പറഞ്ഞു കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കൂടെ അകത്തോട്ട് അവരുടെ കൂടെ കയറ്റി ഇരുത്തിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അവരെ രണ്ടുപേരെയും കയറ്റി ഇരുത്തി. അപ്പോൾ ചെറുത് ഇച്ചിരി പുറമോട്ട് മാറിയിരിക്കുമായിരുന്നു. അപ്പോൾ അവളെയും കൂടി ഇച്ചിരി മുന്നോട്ട് ഞാൻ നീക്കി ഇരുത്തിയതാണേ. അങ്ങനെ പിന്നെ നമ്മുടെ കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന വിധമൊക്കെ അവരുടെ അച്ഛനോട് പറഞ്ഞു കൊടുത്തു. അപ്പോൾ ചോറിനകത്ത് നമ്മൾ പൊങ്കാലയിട്ട ചോറുണ്ട്, പിന്നെ ഉപ്പുപൊടി, മഞ്ഞപ്പൊടി, പിഴുപുളി, പിന്നെ നെയ്യ്, തേന്, ഇതിത്രയാണ് ഞാൻ കണ്ടത്, അത്രയാണ് തോന്നുന്നു കൊടുത്തേക്കുന്നത്. അപ്പം അതെല്ലാം ഇച്ചിരിച്ച് ഇച്ചിരിച്ച് തൊട്ട് എടുത്തിട്ട് നമ്മുടെ ചക്കിമോക്ക് കൊടുക്കാൻ പറഞ്ഞു. ആ പെണ്ണാണെങ്കിലോ കൊതിച്ചിയായിട്ട് നിൽക്കുവാന്ന് തോന്നുന്നു. അവൾ കാലും കൈ ഇട്ടടിക്കുന്ന, ആ പാത്രം വലിച്ചു വാരി എറിയാൻ നോക്കുന്ന, ഭയങ്കര ബഹളം അവളിങ്ങനെ. അങ്ങനെ അവർ അച്ഛൻ ഇതെല്ലാം ഇങ്ങനെ കുറേശ്ശെ എടുത്തിട്ട് നെവടി കുഞ്ഞിനൊരുത്തുപോലെ വായി വെച്ച്. എൻ്റെ കുഞ്ഞ് ആദ്യമായിട്ട് രുചി അറിയുക ഇതെന്താ സംഭവം. എൻ്റെ മുഖം കണ്ടോ എൻ്റെ കുഞ്ഞിൻ്റെ. അതിൻ്റെ പുറകിൽ പിന്നെ ഇവർ അച്ഛൻ ഇച്ചിരി തേൻ തൊട്ട് കൊടുത്തു. പിന്നെ അതേപോലെ തന്നെ അവരുടെ അമ്മയും അങ്ങനെ എല്ലാം ചോറിനകത്ത് എല്ലാം ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടി, പിഴുപുളി, പിന്നെ നെയ്യ് എല്ലാം കൂടെ ചേർത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ട് അങ്ങനെ കൊടുത്തു. എൻ്റെ കുഞ്ഞ് ആലോചിക്കുന്നത് എന്ത് സംഭവം, ഇതുവരെ കുഞ്ഞ് അല്ലാതെ ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അമ്മപ്പാൽ മാത്രമേ ഉള്ളായിരുന്നു. കുറുക്കുകളോ കാര്യങ്ങളോ ഒന്നും കൊടുത്തിട്ടില്ലായിരുന്നു. ഒരു സാധനം കൊടുത്തിട്ടില്ല. അമ്മ അമ്മപ്പാൽ മാത്രമാണ്. പിന്നെ നമ്മളല്ലാതെ കുപ്പിപ്പാലോ ഒന്നും കൊടുത്തിട്ടില്ല അവൾക്ക്. അപ്പോൾ അത് നമ്മൾ ചോറ് കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ പറഞ്ഞു കുഞ്ഞുങ്ങളെ രണ്ടുപേരെയും കൊണ്ട് ഇച്ചിരി തേൻ തൊട്ട് കുടിപ്പിക്കാൻ പറഞ്ഞു. അങ്ങനെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും തേൻ തൊട്ട് ചക്കിമോക്ക് കൊടുത്തു. അങ്ങനെ എൻ്റെ മോള്, കൊച്ചുമോള് എല്ലാത്തിൻ്റെ രുചി ഇങ്ങനെ ഒരുവിധം ഒന്ന് അറിഞ്ഞു. പിന്നെ നമ്മൾ ബന്ധുക്കളൊക്കെ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ആദ്യമേ ഏട്ടൻ്റെ അമ്മയാണ് കൊടുത്തത്. അതിനുശേഷം മരുമോടെ അമ്മുമ്മ, അമ്മയുടെ അമ്മ കൊടുത്തു. പിന്നെ അതിനുശേഷം അവർ മരുമോടെ അച്ഛനാണ് കൊടുക്കുന്നത്. പിന്നെ മരുമോടെ അമ്മ. അപ്പം മരുമോടെ അമ്മയുടെ കൂടെ നിൽക്കുന്നത് ആണ് എൻ്റെ മരുമോടെ നേരെ മൂത്തത്, അതെ ഈ നിന്നത്. പിന്നെ അതിന് ശേഷമാണ് ഞാൻ കൊടുക്കാൻ വന്ന്. അതും കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഏട്ടൻ വന്ന് കുഞ്ഞിന് കൊടുത്തത്. അപ്പം ഇത് മരുമോടെ അമ്മയുടെ നേരെ മൂത്തതാണേ.
ആ ശശിയും കൊടുത്തതിന് ശേഷമാണ് എൻ്റെ ഏട്ടൻ വന്ന് കുഞ്ഞിന് പിന്നെ കൊടുത്തു. അപ്പോൾ എൻ്റെ പെണ്ണ് എല്ലാവരും കൊടുത്ത് രുചി അറിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാ. അപ്പം നമ്മുടെ കുഞ്ഞിന് കഴിഞ്ഞ മാസമായിരുന്നു കറക്റ്റായിട്ട് ചോറ് കൊടുക്കുന്ന ഡേറ്റ്. പക്ഷേ അവൾക്ക് അന്നേരം നമ്മൾ നല്ല മാസം അല്ലായിരുന്നല്ലോ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ ഒരു മാസം കൂടെ കഴിഞ്ഞത്. അപ്പം തുലാം ഒന്നാകുമ്പോഴേ കൊടുക്കണം എന്ന് വിചാരിച്ചിരുന്നപ്പോഴാണ് പിന്നെ ഇന്ന് ദീപാവലി ആയതുകൊണ്ട് നല്ല ദിവസമാണല്ലോ എന്ന് നോക്കിയിട്ട് നമ്മൾ ഒമ്പതിനും ഒമ്പതേ മുക്കാലിനും ഇടയ്ക്കായിരുന്നു കുഞ്ഞിന് ചോറ് കൊടുക്കുന്ന സമയം. അങ്ങനെ ചോറൊക്കെ കൊടുത്തു. പിന്നെ അവളെയും കൊണ്ട് നേരെ നമ്മുടെ അപ്പൂപ്പൻ്റെ അടുക്കലോട്ട് ചെന്നു. നമ്മുടെ അപ്പൂപ്പൻ്റെ അടുത്ത് കുഞ്ഞിനെ കൊണ്ടുവന്നു. നടക്കൽ ഇങ്ങനെ കുഞ്ഞിനെയും കൊണ്ട് ചവിട്ടി നിർത്തിക്കൊണ്ട് അപ്പൂപ്പനെ കാണിച്ചു കുഞ്ഞിനെ. അതിനുശേഷം പിന്നെ നമ്മുടെ നേരെ അമ്മൂമ്മയുടെ അടുത്തോട്ട് കൊണ്ടുവരുന്നു. അപ്പോൾ അമ്മൂമ്മയുടെ അടുത്തോട്ട് മോനാണ് മോനാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ ചുമന്നുടുപ്പിട്ടുകൊണ്ടിരിക്കുന്നത് ചക്കിമോടെ അപ്പച്ചിയായിരുന്നേ. എല്ലാവരും അപ്പുറം ഇപ്പുറമായിട്ടൊക്കെ നിൽക്കുമായിരുന്നു. അങ്ങനെ അവരച്ഛനും അമ്മയും കൂടെ വന്ന് ചക്കിമോളെ അമ്മൂമ്മയുടെ നടയ്ക്ക് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് ഇങ്ങനെ ചവിട്ടി നിർത്തി, നടയ്ക്ക് ചവിട്ടി നിർത്തി. അപ്പം എൻ്റെ പെണ്ണ് അവിടെ ഭയങ്കര ചവിട്ടിക്കളിയായിരുന്നു കേട്ടോ. അവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. എന്തോ ചെറിയ നനവൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ മഴ പെയ്തതിൻ്റെയൊക്കെ, അതായിരിക്കാം കുഞ്ഞിനെ ഇഷ്ടപ്പെട്ടു. കുഞ്ഞ് അതിൽ നിന്ന് വരുന്നില്ല, കുഞ്ഞവിടെ അങ്ങ് നിന്ന് ചവിട്ടിക്കളിയാണ്. കുഞ്ഞിന് മേപ്പോട്ട് കയറണമെന്നൊക്കെ ഉള്ളൊരു ഇഷ്ടത്തിലാണ് എൻ്റെ മോള് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ അമ്പലത്തിൻ്റെ വലത്തൊക്കെ വെച്ച് അപ്പുറത്തെല്ലാം പോയി തൊഴുതിട്ട് വന്ന് നമ്മൾ പൊങ്കാല ഇട്ടെടുത്ത് തന്നെ വന്നു. അതിനുശേഷം അവിടുന്ന് ഒരു നാളികേരം എടുത്ത് നമ്മൾ കുഞ്ഞിന് തലയ്ക്കൊഴിഞ്ഞിട്ട് അത് കൊണ്ടുവന്ന് ഗണപതി ഭഗവാന്റെ അടുത്ത് അത് കൊണ്ടുവന്ന് ഉടയ്ക്കണമായിരുന്നു. അപ്പം മരുമോടെ നേരെ മൂത്താണ് ആ വയലറ്റ് ചുരിദാറിട്ടുകൊണ്ട് നിൽക്കുന്നത്. അങ്ങനെ പിന്നെ കുഞ്ഞുങ്ങൾ തേങ്ങ ഉടയ്ക്കാനായിട്ട് പോയി. അപ്പോൾ ദേ ഈ പച്ച ഉടുപ്പിട്ടുകൊണ്ട് എൻ്റെ മുമ്പിലോട്ട് വന്ന ആ കൊച്ചു ചെറുക്കനാണെങ്കിൽ അവൻ അവിടുത്തെ ജോലിയാണ് അമ്പലത്തിൽ. അവനാണെങ്കിൽ എൻ്റെ മരുമോടെയൊക്കെ ബന്ധത്തിലുള്ളതാണ്. അപ്പോൾ അത് പിന്നെ അതിന് ശേഷം ദാ ഈ പച്ച ഉടുപ്പിട്ടത് കണ്ടോ. പിന്നെ അതിന് ശേഷം നമ്മുടെ ഒരു സന്തോഷം അവൻ്റെ യോ ചക്കിമോടെ അമ്മൂമ്മയ്ക്ക്, അതായത് ഏട്ടൻ്റെ അമ്മയ്ക്ക് ഒരു ജോഡി ഡ്രസ്സ് കൊടുക്കാമെന്ന് കുഞ്ഞിനെയും കൊണ്ട് കൊടുക്കണമെന്നൊരാഗ്രഹം തോന്നി. അങ്ങനെ നമ്മൾ അമ്മൂമ്മയ്ക്ക് കുഞ്ഞിനെയും കൊണ്ട് കൊടുപ്പിച്ചു. അപ്പോൾ ഏട്ടൻ്റെ അമ്മയാണേ. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിൽ നിന്ന് പെങ്ങൾക്കൊന്നും വരാൻ പറ്റിയില്ല, ചെറിയൊരു ആക്സിഡൻറ്റ് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇന്നലെ വൈകിട്ട് കോട്ടയത്തിന് പോയേക്കുമായിരുന്നു. അല്ലെങ്കിൽ പെങ്ങളും അളിയനും എല്ലാവരും വന്നേനെയായിരുന്നു. അതുകൊണ്ട് അമ്മയും കൊച്ചും മാത്രമേ വന്നുള്ളൂ. പിന്നെ വേറെ എന്താണ് കൂട്ടുകാരെ, ആറ്റിൽ നിറച്ച് വെള്ളമുണ്ട് കേട്ടോ. വെള്ളം കലങ്ങി വ കണ്ടോ, കലങ്ങി മറിഞ്ഞിരിക്കുക വരുന്നത്. കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ കിച്ചുവിനെയും കൊണ്ട് ആറ്റിലൊക്കെ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവനോട് പറഞ്ഞ് ഇവിടുന്ന് കൊണ്ടുകൊണ്ട് പോയത്. പക്ഷേ ആറ്റിലൊന്നും ഇറങ്ങാൻ പറ്റില്ല, അവർ വഴക്ക് പറയുന്നു വഴക്ക് പറയുമെന്ന് വിചാരിച്ച് നമ്മളങ്ങോട്ട് പോയില്ല. നമ്മളിപ്പുറത്ത് തന്നെ നിന്നതേ ഉള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ ഞങ്ങൾ കഞ്ഞിയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് കഞ്ഞി കുടിച്ചിട്ടേ പോകാമെന്ന് പറഞ്ഞായിരുന്നു. എന്നാലേ നമ്മൾ വന്നത് നടത്തിയതും എല്ലാം പൂർത്തിയാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ അമ്പലത്തിൽ പോകുമ്പം ഞങ്ങൾ പോകുമ്പം കഞ്ഞി കുടിക്കും, കഞ്ഞി കുടിച്ചിട്ടേ നമ്മൾ പോരുകയുള്ളൂ.
അങ്ങനെ ഞങ്ങൾ പിന്നെ കഞ്ഞി കുടിക്കാനെ കൊണ്ട് പോയി. കഞ്ഞിയൊക്കെ കുടിച്ച് എല്ലാവരും കഞ്ഞി കുടിച്ച്, കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് വന്നവരും നമ്മളെല്ലാവരും. ഇപ്പോൾ കഞ്ഞിക്ക് കഞ്ഞി കഞ്ഞിയും പിന്നെ വൻപയറും പുഴുങ്ങിയതും അച്ചാറുമാണ്. പക്ഷേ നമ്മൾ നമ്മുടെ വീട്ടിൽ എത്ര എങ്ങനെയൊക്കെ അത് വെച്ചിരുന്നാലും ഈ അമ്പലങ്ങളിൽ നിന്ന് കഴിക്കുന്നതും പള്ളിയിൽ പോയി കഴിക്കുന്നതുമായിട്ടുള്ള ആഹാരത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. അത് കൂട്ടുകാർക്കുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ കൂട്ടുകാരൊന്ന് കമൻ്റ് ഇടണം കേട്ടോ. ഞാൻ അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും ഞാൻ കഞ്ഞി ഉണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് കഞ്ഞി വാങ്ങിച്ച് കുടിച്ചിട്ടേ പോരത്തുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പാത്രം കൊണ്ട് ഇന്ന് കഞ്ഞി വാങ്ങിക്കുന്നത് ഞാനാണ് കേട്ടോ. എൻ്റെ കയ്യിലായിരുന്നു ഫോണ്. അതുകൊണ്ട് എനിക്ക് ബാക്കിയുള്ളവരെല്ലാം പിടിക്കാൻ, എനിക്ക് എന്നെ പിടിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. അങ്ങനെ ഞങ്ങൾ കഞ്ഞിയൊക്കെ വാങ്ങിച്ച് അപ്പുറത്തോട്ട് മാറിയിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച്. കൂട്ടുകാർക്കുണ്ടോ കൂട്ടുകാരെ അങ്ങനെ ഒരു ഇഷ്ടം? കൂട്ടുകാരുണ്ടെങ്കിൽ കമൻ്റ് ഇടണം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേറെ രണ്ട് മൂന്ന് യൂട്യൂബറാന്ന് തോന്നുന്നു വന്ന് നമ്മുടെ ചക്കിമോടെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അല്ലാതെ വേറെയുള്ളവരൊന്നും അങ്ങനെ എടുക്കില്ലല്ലോ. വലിയ വലിയ യൂട്യൂബറൊന്നും ആയിരിക്കില്ലായിരിക്കാം. നമ്മളെപ്പോലെ, എന്നെപ്പോലല്ല, എന്നെക്കായാലും ഒക്കെ നല്ല ഇതിൽ തന്നെ നിൽക്കുന്നത്. നമ്മൾ തുടങ്ങിയതല്ലേ ഉള്ളൂ. അപ്പോൾ അവർ വന്ന് ഫോട്ടോയൊക്കെ കുഞ്ഞിൻ്റെ ഫോട്ടോയൊക്കെ പിടിച്ചു.
എന്റെ പൊന്നു വെച്ചിട്ടാണോടാ ഒക്കം എന്നോടാ കരയാതടാ.
ലോട്ടറി കച്ചവടം കാവിനുള്ളിൽ കർശനമായി
ഇപ്പൊ ഞാനും തരിഞ്ഞവിടെ കേട്ടോ. ആരോ വന്നപ്പോ പല്ലി വിരിച്ചോണ്ടങ്ങ് നിന്ന് ഫോട്ടോ എടുക്കാൻ അപ്പന്റെ കൂട്ട്.
കാവിന് സമീപ പ്രദേശങ്ങളിലും കാവിലേക്ക് ഭക്തജനങ്ങൾ വരുന്ന വഴിയിലും ഭക്തരുടെ വാഹനങ്ങൾ തടഞ്ഞു നിർത്തിയും അല്ലാതെയുമുള്ള പണപ്പിരിവുകൾ.
ഇനി എന്റെ പൊന്നിന് മുട്ടായി ഒക്കെ ചിന്നാലോ. ഉം ഉം ചിന്നാട്ട് മുട്ടായി ചിന്നാട്ട് വേണ്ടായോ? എന്തുവാടെ നീ മുണ്ടിന്റെ തുമ്പൊക്കെ പൊങ്ങിയിരിക്കുന്നതിന് ചേട്ടാ? അങ്ങോട്ട് ഒരു കീറാത്തൊരു ഫോട്ടോ എടുക്കാതെ വെച്ചാൽ നടക്കത്തില്ല. ആരാണ്ട് വന്നപ്പോ അവള് ഇന്ന് ഫോട്ടോ എടുക്കാൻ കൊടുത്തു. ഉണ്ണിയാർച്ച.
അപ്പം രാവിലെ ഒൻപത് മണി തൊട്ട് കുഞ്ഞ് പാലൊന്നും കുടിക്കാതിരിക്കുമായിരുന്നു കേട്ടോ. അതുകൊണ്ടായിരിക്കാം അവൾക്ക് വിശപ്പ് ഉറക്കവും വരുന്നതും കരച്ചിലോടെ കരച്ചിൽ. ഇതെല്ലാം കഞ്ഞികുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വെളിയിലോട്ടിറങ്ങിയപ്പോൾ കരയാതിരിക്കുന്നൊരു ഫോട്ടോ ഈ പെണ്ണിൻ്റെ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചാൽ കിട്ടുമോ? പക്ഷേ ഫോട്ടോ എടുക്കുന്നതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ ഫേസൊക്കെ നിറച്ചോണ്ട് ഇങ്ങനെ നോക്കി നിൽക്കും. വലിയ ഇഷ്ടമാണ് കേട്ടോ. ആ പിന്നെ അമ്മയെ അവർ പിന്നെ അങ്ങ് പോയി. അപ്പോൾ അവർ വണ്ടിക്കായിരുന്നു വന്ന്, അവർ പോയി. പിന്നെ അമ്മയൊക്കെ ഞങ്ങൾ ബസ്സിന് കയറ്റി വിട്ടു. വിട്ടിട്ടാണ് ഞങ്ങൾ പിന്നെ ഞാനും ഏട്ടനോട് ഇങ്ങോട്ട് പോരുന്നത്. അങ്ങനെ നമ്മുടെ ചക്കിമോടെ ചോറൂണൊക്കെ കഴിഞ്ഞു. നമ്മൾ തിരിച്ചു പോരാനെ കൊണ്ട് പോരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് കൂട്ടുകാരെ നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ നമ്മുടെ ചക്കിമോടെ ചോറൂണും വിശേഷങ്ങളൊക്കെ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ കൂട്ടുകാർ കമൻ്റ് ഇടണം. അപ്പോൾ ബായ് കൂട്ടുകാരേ.